എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പരിപ്പ് റോസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മസൂർ ഡാലാണ് ഉപയോഗിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമ്മൾ മസൂർ ഡാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി അടുത്തായിട്ട് കുറച്ച് സവോള, അതുപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാൻ പോവുകയാണ്. തക്കാളി കൂടി ചേർത്ത് കൊടുക്കും. നമ്മളതൊന്ന് തിളച്ച് വന്നതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ പച്ചമുളകും അതുപോലെ തന്നെ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം, അതുപോലെ തന്നെ അല്പം മഞ്ഞൾപ്പൊടി, അല്പം വെളിച്ചെണ്ണ ഇതൊക്കെ ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. നമ്മുടെ പരിപ്പ് വെച്ചത് ചൂടായിട്ടുണ്ട്, തിളച്ചിട്ടില്ല. അപ്പോൾ നമുക്കൊന്നുകൂടി അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളിതിലേക്ക് ചേർക്കുന്നത് രണ്ട് തക്കാളിയാണ്. ആ തക്കാളി തോലൊക്കെ കളഞ്ഞ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കാം. നമ്മുടെ പരിപ്പും സവോളയും പച്ചമുളകൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച തക്കാളി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് അല്പനേരം മൂടി വയ്ക്കാം. സത്യം പറഞ്ഞാൽ അതൊരു പത്ത് മിനിറ്റാണ് ഇത് ഇത് വേവാനായിട്ടുള്ള സമയം. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. അടുത്ത നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇതേപോലെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും അതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ കറി വളരെ ടേസ്റ്റാണ്. സത്യത്തിൽ ഇത് ചോറിനൊപ്പം കഴിക്കാനല്ല, നല്ല പുട്ടിനൊപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പപ്പടവും കൂടി ചേർത്ത് കഴിക്കണം. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്കൊരു ഒരു വറവ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയെല്ലാം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം.
കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. അത് ഇതുപോലെ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നവരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വയ്ക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നൈസായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്, അതുകൊണ്ടാണ്. ഈ കറി പുട്ടിനൊപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. പുട്ടും ഒരു പപ്പടവും ഉണ്ടെങ്കിൽ അടിപൊളി. അതുപോലെ ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നമ്മുടെ വെളുത്തുള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്, വാടിയല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് റോസ്റ്റാക്കാം. ഇതിലേക്ക് നമ്മൾ അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് മാത്രം ഇട്ടിട്ടും ഇങ്ങനെ കറി വയ്ക്കാം. നമ്മൾ കുറച്ച് എരിവ് കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് പച്ചമുളകും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പരിപ്പിലോട്ട് ഇത് ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ പരിപ്പ് റോസ്റ്റ് റെഡി റെഡിയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ റോസ്റ്റാക്കി എടുക്കാം. നമ്മൾ അല്പം ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്, ഒരു സെമി തിക്കിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. Masoor dal എന്നാണ് ഈ ഡാലിന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അടുത്തൊരു വീഡിയോയുമായിട്ട് പിന്നീട് വരാം. Thank you. Video കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി.